കേരളത്തിൽ അതിശക്തമായ മഴ. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ പുലർച്ചെയോടെ മഴ തുടങ്ങി. വരും മണിക്കൂറിൽ കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും ശക്തമായ മഴയ്ക്കും സാധ്യത. ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികളെ ഇല്ലാണ്ടാക്കുന്നു. വടക്കൻ മൊസാംബിക്കയിലെ കാബോ ഡെൽഗാഡോ പ്രവിശ്യയിൽ ഇസ്ലാമിക വിമതർ നടത്തിയ ആക്രമണത്തിൽ 18 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം കോംഗോയിൽ 40-ലധികം ക്രിസ്ത്യാനികളെ കൊലപ്പെടുത്തിയിരുന്നു.